Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്കൂളുകൾ നിലവിലുള്ള ജില്ല ഏത്? തൃശൂർ, പാലക്കാട്, മലപ്പുറം, പത്തനംതിട്ട. ഉത്തരം മലപ്പുറം. നല്ല കൊളസ്ട്രോൾ കൂട്ടാൻ സഹായിക്കുന്നത്? അവക്കാഡോ, ചോറ്, ബീഫ്, ചിക്കൻ. ഉത്തരം അവക്കാഡോ. 2024-ലെ ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? 111, 126, 129, 132. ഉത്തരം 126. ഏതു മൃഗത്തിന്റെ ശബ്ദമാണ് മനുഷ്യച്ചിരിയോട് സാമ്യമുള്ളത്? കുറുക്കൻ, കരടി, ഹൈന, സിംഹം. ഉത്തരം ഹൈന. ദാമ്പത്യത്തിലെ സ്വകാര്യത മൗലിക അവകാശമാണെന്ന് അടുത്തിടെ വിധി പുറപ്പെടുവിച്ച ഹൈക്കോടതി ഏത്? കേരള ഹൈക്കോടതി, മണിപ്പൂർ ഹൈക്കോടതി, മദ്രാസ് ഹൈക്കോടതി, മധ്യപ്രദേശ് ഹൈക്കോടതി. ഉത്തരം മദ്രാസ് ഹൈക്കോടതി. ഇന്ത്യയിലെ ആദ്യ അരി ATM സ്ഥാപിച്ചത് എവിടെയാണ്? മുംബൈ, ഭുവനേശ്വർ, ഛത്തീസ്ഗഡ്, അരുണാചൽ പ്രദേശ്. ഉത്തരം ഭുവനേശ്വർ. വൃക്കകളുടെ സംരക്ഷണത്തിന് കഴിക്കേണ്ടത്? നെല്ലിക്ക, ബ്ലൂബെറി, പുളിങ്കുരു, അവക്കാഡോ. ഉത്തരം ബ്ലൂബെറി. നാറ്റോയിൽ അംഗമായ 32-ാമത് രാജ്യമേത്? Russia, Japan, China, Sweden. ഉത്തരം സ്വീഡൻ. കേരളത്തിൽ ബഹിരാകാശ മ്യൂസിയം സ്ഥാപിതമാകുന്നത് എവിടെയാണ്? കോഴിക്കോട്, തിരുവനന്തപുരം, ഇടുക്കി, പെരിന്തൽമണ്ണ. ഉത്തരം തിരുവനന്തപുരം. കിഡ്നി സ്റ്റോൺ ഉള്ളവർ കഴിക്കാൻ ഏറ്റവും നല്ല പഴമേത്? മുന്തിരി, ആപ്പിൾ, കിവി, മാമ്പഴം. ഉത്തരം ആപ്പിൾ. മുടികൊഴിച്ചിലകറ്റി പുതിയ മുടി വളരാൻ സഹായിക്കുന്നത്? വാൾനട്ട്, ഉലുവ, അവക്കാഡോ, മുതിര.
ഉത്തരം അവക്കാഡോ. മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണം ഏത്? നീലക്കുയിൽ, നീലാകാശം, വർത്തമാന പുസ്തകം, ഇരുട്ടിന്റെ ആത്മാവ്. ഉത്തരം വർത്തമാന പുസ്തകം. മൈഗ്രെയിൻ തലവേദന ഒരു പരിധിവരെ തടയുന്ന ഭക്ഷണ വസ്തു എന്ത്? ബ്രോക്കോളി, ഇഞ്ചി, കോളിഫ്ലവർ, ചാമ്പക്ക. ഉത്തരം ബ്രോക്കോളി. ഇന്ത്യയുടെ ദേശീയ ഭക്ഷണം എന്ത്? ചോറ്, ബിരിയാണി, ഉപ്പുമാവ്, കിച്ചടി. ഉത്തരം കിച്ചടി. ജീവിതകാലം മുഴുവൻ വളരുന്ന ജീവി ഏത്? ഒച്ച്, അരണ, മത്സ്യം, പാമ്പ്. ഉത്തരം മത്സ്യം. ഏറ്റവും കുറവ് ആയുസ്സുള്ള ജീവി ഏത്? മുതല, സിംഹം, ഈച്ച, ആമ. ഉത്തരം ഈച്ച. ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ഏത്? ബ്രഹ്മോസ്, ലാവോസ്, കൊച്ചി, ഷെയ്ൻ. ഉത്തരം ബ്രഹ്മോസ്. പാവോ ക്രിസ്റ്റാറ്റസ് ഏതിന്റെ ശാസ്ത്രീയ നാമമാണ്? മുയൽ, മയിൽ, മൂങ്ങ, ഒട്ടകപക്ഷി. ഉത്തരം മയിൽ. മീനാമാതാ രോഗവുമായി ബന്ധപ്പെട്ട രാസവസ്തു എന്ത്? Urea, flux, mercury, heparin. ഉത്തരം മെർക്കുറി. ലോക വൃദ്ധദിനം എന്നാണ്? July 4, October 1, November 26, December 18. ഉത്തരം ഒക്ടോബർ 1. ദേശീയ അവാർഡ് നേടിയ ആദ്യത്തെ മലയാള സിനിമ ഏത്? നീലക്കുയിൽ, പഴശ്ശിരാജ, പുലിമുരുകൻ, രാജമാണിക്യം. ഉത്തരം നീലക്കുയിൽ. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹമേത്? ശുക്രൻ, വ്യാഴം, പ്ലൂട്ടോ, യുറാനസ്.
ഉത്തരം ശുക്രൻ. വിളർച്ച തടയാൻ ഏറ്റവും നല്ലത്? പിസ്ത, വാൽനട്ട്, ഉണക്കമുന്തിരി, പൈനാപ്പിൾ. ഉത്തരം ഉണക്കമുന്തിരി. മുംബൈ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, ഡൽഹി. ഉത്തരം മഹാരാഷ്ട്ര. നീരാളിയുടെ കാലുകളുടെ എണ്ണം എത്ര? 4, 6, 8, 11. ഉത്തരം 8. സ്ത്രീകൾക്ക് മാത്രമായുള്ള നൃത്തമേത്? ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കഥക്. ഉത്തരം മോഹിനിയാട്ടം. തലച്ചോറിന്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്ന പാനീയമേത്? കാപ്പി, പാലും വെള്ളം, ഗ്രീൻ ടീ, കട്ടൻ ചായ. ഉത്തരം ഗ്രീൻ ടീ. ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം എന്ത്? നട്ട്സ്, ചീര, കടല, ചെറുപയർ. ഉത്തരം നട്ട്സ്. അന്റാർട്ടിക്കയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ഗവേഷണ കേന്ദ്രമേത്? ഭാരത്, ഗംഗ, മൈത്രി, പെട്രേൽ. ഉത്തരം മൈത്രി. കരിമ്പിന്റെ ജന്മദേശം എന്നറിയപ്പെടുന്നത്? China, India, Japan, Korea. ഉത്തരം ഇന്ത്യ. സൈനൈഡിന്റെ അംശമുള്ള ഇല ഏത്? വാഴയില, പുതിനയില, കപ്പ, തുളസിയില. ഉത്തരം കപ്പ. 54-ാമത് കേരള ചലച്ചിത്ര പുരസ്കാരം നേടിയ മികച്ച ചിത്രമേത്? കാതൽ, നീർവീഴ്ച, പഴശ്ശിരാജ, പുലിമുരുകൻ. ഉത്തരം കാതൽ. വൃക്കകളുടെ സംരക്ഷണത്തിന് കഴിക്കേണ്ടത്? തക്കാളി, ബ്ലൂബെറി, ഇരുമ്പൻപുളി, ബദാം.
ഉത്തരം ബ്ലൂബെറി. ഗാന്ധിജി ഉപ്പു സത്യാഗ്രഹത്തിന് ഇറങ്ങുമ്പോൾ അവരുടെ വയസ്സ് എത്രയായിരുന്നു? 55, 61, 64, 70. ഉത്തരം 61. വിറ്റാമിൻ സിയുടെ കുറവകറ്റാൻ കഴിക്കേണ്ടത്? നെല്ലിക്ക, മാമ്പഴം, ഉണക്കമുന്തിരി, പിസ്ത. ഉത്തരം നെല്ലിക്ക. ചിക്കൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്ന പരമാവധി ദിവസം എത്ര? 2 ദിവസം, 3 ദിവസം, 5 ദിവസം, 7 ദിവസം. ഉത്തരം 2 ദിവസം. സ്വകാര്യ ഭാഗത്തെ ചൊറിച്ചിലകറ്റാൻ ഗുണം ചെയ്യുന്നത്? മഞ്ഞൾ, ആര്യവേപ്പ്, ഇളം ചൂടുവെള്ളം, ഉപ്പുവെള്ളം. ഉത്തരം ഇളം ചൂടുവെള്ളം. വേനൽക്കാലത്ത് കഴിക്കാൻ ഏറ്റവും നല്ല പച്ചക്കറി ഏത്? ബീറ്റ്റൂട്ട്, ക്യാബേജ്, ഉരുളക്കിഴങ്ങ്, വെള്ളരിക്ക. ഉത്തരം വെള്ളരിക്ക. വ്യായാമത്തിന് ശേഷം കഴിക്കേണ്ടത്? മുട്ട, നട്ട്സ്, വാഴപ്പഴം, ആപ്പിൾ. ഉത്തരം വാഴപ്പഴം. വേനൽക്കാലത്ത് ചൂടകറ്റാൻ സഹായിക്കുന്നത്? മോര്, റാഗി, ഗോതമ്പ്, ചായ. ഉത്തരം മോര്. ഇൻഫ്ലുവൻസ രോഗമുള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണമേത്? പാൽ, ചോറ്, മത്സ്യം, കാപ്പി. ഉത്തരം കാപ്പി. ശ്വാസകോശ സംബന്ധമായ അണുബാധ അകറ്റാൻ സഹായിക്കുന്നത്? ഗ്രാമ്പു, വെളിച്ചെണ്ണ, ഉലുവ, തുളസി. ഉത്തരം ഗ്രാമ്പു. ബെർലിൻ നഗരം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? Russia, Italy, Germany, Europe. ഉത്തരം ജർമ്മനി. ഈ വർഷം അപമാനം, മാനഹാനി, ധനനഷ്ടം എന്നിവയ്ക്ക് സാധ്യതയുള്ള നക്ഷത്രമേത്? അശ്വതി, ഭരണി, പുണർതം, മകം.
ഉത്തരം ഭരണി. നിങ്ങൾക്കായുള്ള ചോദ്യം: ഇന്ത്യയുടെ ദേശീയ പാനീയമേത്? ചായ, ഇളനീർ, നാരങ്ങാവെള്ളം, മോര്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.